Alapuzha medical college ആശുപത്രിയിൽ ട്രോമ വാർഡിലും I സിയുവിലും അതിരൂക്ഷമായ ഗന്ധം. രോഗികളും ജീവനക്കാരുമടക്കം ഭീതിയിലായി. വാർഡിൽ നിന്ന് രോഗികളെ മാറ്റി. I സിയുവിലും ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് വാർഡിൽ അതിരൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടത്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഐ സിയുവിലും ഇതേ ഗന്ധം അനുഭവപ്പെടുവാൻ തുടങ്ങി. ഉടൻ തന്നെ വാർഡിലെ ഇരുപതോളം രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി. പിന്നീട് വിവരം അറിയിച്ചതിനെ തുടർന്ന് ആലപ്പുഴ, തകഴി എന്നിവിടങ്ങളിൽ നിന്നായി മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഐ സിയുവിൽ ഏഴ് രോഗികളും പത്തോളം ജീവനക്കാരും ഉണ്ടായിരുന്നു. ഐ സിയുവിലെ അത്യാസന്ന നിലയിലായ രോഗികളെ മാറ്റുവാൻ കഴിയുമായിരുന്നില്ല. ഇതിനാൽ ഐ സിയുവിൽ നിറഞ്ഞുനിന്ന വായു പ്രത്യേകം പമ്പ് ഉപയോഗിച്ച് പുറത്തേക്ക് കളഞ്ഞു. ഇതിനുശേഷം വാർഡിലെയും ഐ സിയുവിലെയും ഗ്യാസ് സിലിണ്ടറുകൾ പരിശോധിച്ചെങ്കിലും ഇതിൽ ചോർച്ചയില്ലെന്ന് കണ്ടെത്തി. ഐ സിയുവിലെ എ സി പരിശോധിച്ചെങ്കിലും ഇതിലും തകരാറ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. വാർഡും ഐ സിയും ശുചീകരിക്കുന്ന എക്കോഷീൽഡ് എന്ന ലായനിയുടെ അളവ് കൂടിപ്പോയതാകാം രൂക്ഷമായ ഗന്ധത്തിന് കാരണമായതെന്ന് കരുതുന്നു. പിന്നീട് ഈ ഗന്ധം അനുഭവപ്പെട്ടില്ല. ഒന്നര മണിക്കൂറോളം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഇവർ വ്യക്തമാക്കി.
പ്രത്യക്ഷത്തിലൊന്നും കാണാൻ കഴിഞ്ഞില്ല. ക്ലീനിങ് സൊല്യൂഷൻസിൽ നിന്നുള്ള സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് സംശയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ വാർഡിലുള്ള എയർ ബ്ലോവർ ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് വലിച്ചു മാറ്റി. ഇപ്പോൾ ഏകദേശം സ്മെല്ലൊക്കെ ഒഴിവായിട്ടുണ്ട്. അപ്പം സേഫായിട്ടുള്ള രോഗികളെ വാർഡിലുള്ള, അതുപോലെ തന്നെ നമ്മൾ I സിയുലുള്ള രോഗികളെ താൽക്കാലികമായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നുള്ള നടപടികൾ സ്വീകരിച്ച് എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം വാച്ച് ചെയ്ത് മറ്റ് അപകടങ്ങളൊന്നും ഇല്ലയെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നീക്കമാണിപ്പോൾ നടത്തിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ മറ്റ് ഒന്നും കാണുന്നില്ല. ക്ലീനിങ് സൊല്യൂഷൻസിൽ ഏതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ ആയിരിക്കാനാണ് സംശയിക്കുന്നത്.